Hello, good morning. അപ്പം ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ 2-3 ദിവസം കൂടുമ്പോഴൊക്കെ ഇപ്പോൾ വീഡിയോ ഇടുന്നുള്ളൂ കേട്ടോ. മറ്റൊന്നുമല്ല, വേറെ കുറേ കാര്യങ്ങളിൽ കുറച്ച് ബിസിയാണ്, അതുകൊണ്ടാണ്. ഇന്ന് സൺഡേ ആണ്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച മറ്റൊന്നുമല്ല, ഇന്നൊരു കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. വെറും കല്യാണമല്ല, വിളിക്കാത്ത കല്യാണത്തിന് പോവുകയാണ്. ആക്ച്വലി ഈ കല്യാണത്തിന് എന്നെ വിളിച്ചിട്ടില്ല, അമ്മേനെയാണ് വിളിച്ചത്. അമ്മേൻ്റെ സ്റ്റുഡൻ്റാണ്. പക്ഷേ എനിക്ക് അവരെ അറിയാം കേട്ടോ, പേഴ്സണലി എല്ലാവരെയും അറിയാം. വയനാട്ടിലാണ് ആക്ച്വലി അവരുടെ വീട്, ഇവിടെയാണ് തറവാട് കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോട് വെച്ചിട്ടാണ് കല്യാണം. അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല, കാരണം അമ്മേൻ്റെ കൈ ജോജൂട്ടനൊന്ന് ഡോറടച്ചപ്പോൾ അതിൽ കുടുങ്ങി ചതഞ്ഞ് പിഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ.
അയ്യോ, ബ്ലോക്കാണ്.
അപ്പം അതുകൊണ്ട് അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. ഞാനാണ് കല്യാണത്തിന് പോകുന്നത്. പിന്നെ ഞാൻ ഈ കല്യാണം പോകാൻ ഇത്രയും താല്പര്യപ്പെടാനുള്ള കാര്യം സദ്യ കല്യാണമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് ഈ സദ്യവിശേഷങ്ങളും എല്ലാം കാണാം. ഓക്കെ, നമ്മളിതേ ഇങ്ങനെ ഇറങ്ങിയപ്പോഴേക്ക് ഇവിടെ മൊത്തം ബ്ലോക്കാണ് കണ്ടോ. അപ്പൊ ഇവിടെ ഈ ബൈപ്പാസ്, ഈ ഒരു ഓവർ ബ്രിഡ്ജിന്റെ വർക്ക് തുടങ്ങിയ ശേഷം കംപ്ലീറ്റ് ബ്ലോക്കാണ് കേട്ടോ എപ്പോഴും. പിന്നെ സൺഡേ ആയിട്ട് മാളിൽ എന്താ തിരക്കില്ലാത്തതെന്ന് ചിന്തിക്കണ്ട, പിന്നെ തിരക്കാവാൻ തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ സമയം 11:30ആണ്. തിരക്കൊക്കെ തുടങ്ങണമെങ്കിൽ ഒരു 12 മണി 1 മണിയൊക്കെ ആകുമ്പോഴേക്കും പിന്നെ തിരക്ക്, വൈകുന്നേരം ആകുമ്പോഴേക്കും പിന്നെ കംപ്ലീറ്റ് ബ്ലോക്കാണ് കേട്ടോ. മണിക്കൂർ കണക്കിന് ബ്ലോക്കായിരിക്കും. ഈ പിന്നെ ഓവർ ബ്രിഡ്ജിന്റെ പണി കഴിയുന്നോടം വരെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ആറുവരിപ്പാതയാണല്ലേ ചേട്ടാ? ആറുവരിപ്പാതയല്ലേ?
അയ്യോ,
ആറുവരി ഫ്ലൈ ഓവർ. എനിക്കിപ്പം മാളിലൊന്നും പോകാനോ അങ്ങനെ ഒന്നും ഇഷ്ടമില്ല കേട്ടോ. പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പം എനിക്കതൊന്നും ഇഷ്ടമല്ല. ഇപ്പം എനിക്ക് കാടും മേടും വയലും കൃഷിയും അങ്ങനത്തെയൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൂ. അല്ലേ ജോൺസേട്ടാ? ചിരിക്കല്ലേ ജോൺസേട്ടാ, ചിരിക്കല്ലേ ജോൺസേട്ടാ? ഷേവ് ചെയ്യാത്തോണ്ടാട്ടോ ജോൺസേട്ടാ കാണിക്കാത്ത. അപ്പൊ ജോൺസേട്ടന് ഗ്ലാമർ കുറവാണോ എന്ന് ജോൺസേട്ടയ്ക്ക് ഒരു ഡൗട്ടാണ്. കണ്ടു ചിരിക്കുന്നുണ്ടോ? ചിരിക്കി ചിരിക്കി ചിരിക്കി.
എന്ത്
ആയിഷ്, അത് കിട്ടും കേട്ടോ. ജോൺസേട്ടൻ അങ്ങനെയൊക്കെ ചെയ്യും. ജോൺസേട്ടൻ്റെ ഒരു ശൈലിയാണത്.
വിളിക്കാത്ത കല്യാണത്തിന് പോയത്.
വിളിക്കാത്ത കല്യാണമൊന്നുമല്ല, അമ്മേനെ വിളിച്ചു. അതെ, ജോൺസേട്ടൻ ഈ കല്യാണത്തിനൊന്നും വരുന്നില്ല, എന്നെ കൊണ്ടുവിടാൻ വേണ്ടി പോവാണ്. എൻ്റെ കൂടെ വരുന്നത് വേറൊരാളാണ് കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരി വരുന്നുണ്ട്.
അവളെ വിളിച്ചിട്ടില്ല.
അവളെയും വിളിച്ചിട്ടില്ല, വിളിക്കണ്ട, അറിയണ്ട.
അറിയില്ല.
അവർ പോയി സദ്യ കഴിക്കണമെങ്കിൽ ഇപ്പം അങ്ങനെയൊക്കെ അറിയണോ? ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് സുഡിയോ എന്ന് വാങ്ങിയതാട്ടോ, സുഡിയോ. അങ്ങനെ ഞങ്ങൾ ബ്ലോക്ക് എന്നെ ജോൺസേട്ടെ കുറേ നേരം എന്നെ കളിയാക്കുന്നു ജോൺസേട്ടാ.
പിന്നെ അറിയുമല്ലോ അവര്. സത്യം ചോദിച്ചാ, ഞാൻ ചോദിച്ചാ
അവർക്ക് പിന്നെ അറിയാതെ എന്നെ അറിയാം.
കേസാവോ ഇനിയിപ്പോ പോയിട്ട് ഭക്ഷണം കഴിച്ചു.
വിളിക്കാത്ത കല്യാണത്തിന് പോയിന്നാ, അങ്ങനെ ആവട്ടെ. ദേ അപ്പൊ ഞങ്ങളിങ്ങനെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് മുന്നേറുകയാണ് കേട്ടോ.
19 എന്നാണ് 19.
ആ ഇന്നല്ലേ
ഒരു മീറ്റിംഗ് ഉണ്ട് സിറ്റി
എന്തിന്റെയാ? വ്യാപാര വ്യവസായ കോഴിക്കോടാ, ലാൻഡ്മാർക്കിന്റെയാ.
ലാൻഡ്മാർക്ക്.
ഓക്കെ, അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ നോക്കാം, വെറുതെ പോയാ.
പോയി നോക്കിട്ടോ,
ഇപ്പൊ അല്ലാത്ത വൈകുന്നേരം ആയിരിക്കും.
ലാൻഡ്മാർക്കിലാ.
ഇവിടെ നല്ലൊരു ഉച്ചഭക്ഷണശാല ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് അവിടുത്തെ ചോറിന്. കാണിച്ചു തരാം. കഴിഞ്ഞോ? അത് കഴിഞ്ഞു. അല്ല, അതെ അതെ അതെ, വനിതാ മെസ്സ് നല്ല ടേസ്റ്റാണ്. ജോൺസേട്ടൻ പാട്ട് പാടരുത്, കോപ്പിറൈറ്റ് വരും. ജോൺസേട്ടൻ പാടുന്നതാ നല്ല വിചാരിക്കുക, അവർ വിചാരിക്കും റെക്കോർഡഡാണ്, സിനിമക്കാർ പാടുന്നതാണ്,
യേശുദാസൻ.
യേശുദാസാന്ന് വിചാരിക്കും. അപ്പൊ കോപ്പിറൈറ്റ് വരും. എനിക്ക് ഇമാതിരി ചെളിയൊന്നും അടിക്കരുത് കേട്ടോ. അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ കല്യാണ മണ്ഡപത്തിലെത്തിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹിന്ദു ട്രഡീഷണൽ കല്യാണത്തിന്റെ താലികെട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ദേ ഈ ഇരിക്കുന്നത് ആരാന്ന് നോക്കിക്കേ, സുരഭി. കല്യാണത്തിന് സുരഭി ഉണ്ടായിരുന്നു, എസ്ത്രനിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ജസ്റ്റ് ഇവിടേക്ക് ഒന്ന് മുഖം കാണിച്ചു. ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ അമ്മേനെ വിളിച്ച കല്യാണമാണ്, എന്നെ വിളിച്ച കല്യാണമല്ല. എന്നാലും ഫ്ലാറ്റിന്റെ അടുത്തായതുകൊണ്ടും സദ്യ ആയതുകൊണ്ടുമാണ് കേട്ടോ ഞാൻ മിസ്സാക്കാതെ വന്നത്. അങ്ങനെ പന്തിയിലെത്തി, പന്തിയിൽ ഇലയിട്ടു. നല്ല അടിപൊളി സദ്യ. നിങ്ങൾക്ക് സദ്യയിൽ എന്താണ് ഇഷ്ടമുള്ള വിഭവം എന്നൊന്ന് കമന്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാർ. അതിനകത്ത് വെണ്ടയ്ക്കയും പപ്പടമൊക്കെ കൂട്ടിക്കുഴച്ചുണ്ണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴേക്ക് ഇതേ നമ്മുടെ രണ്ട് കൂട്ടം പായസത്തി, പാലടപ്രഥമനും ചെറുപയറും. പിന്നെ ചൂടൊക്കെ ആയതുകൊണ്ട് ഇപ്പം നോൺ വെജിനേക്കാളും നല്ലത് സദ്യ കഴിക്കുന്ന കേട്ടോ. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് ഞാൻ വേഗം വീട്ടിലേക്ക് തിരിച്ചെത്തി. അങ്ങനെ ഞാൻ കല്യാണമുണ്ട് വീട്ടിൽ തിരിച്ചെത്തിട്ടോ, ഫ്ലാറ്റിൽ തിരിച്ചെത്തി. ഒരു സൂത്രം കാണിച്ചു തരാവേ. കണ്ടോ, നമ്മുടെ ഹൈലൈറ്റിൽ ഒത്തിരി ഫോട്ടോഷൂട്ട് ഡെയിലി ഡെയിലി വരും കണ്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെയാണേ, മൂന്നാമത്തെ ഫോട്ടോഷൂട്ടാണ് കണ്ടോ. Save the date. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളതോടുകൂടി ആളുകൾക്ക് ഇങ്ങനെയുള്ളതൊക്കെ നല്ല സെലിബ്രേഷനാണ്. കാരണം എല്ലാം അവരുടെ കസിൻസ് റിലേറ്റീവ്സ് ഒക്കെ വിദേശത്താണെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഈ ഒരു ദിവസമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഞാൻ പറയും. അങ്ങനെയൊന്നല്ല കേട്ടോ. കണ്ടാ വൈകുന്നേരമായപ്പോൾ ഒന്ന് ജസ്റ്റ് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. ഈ ഡ്രസ്സ് കണ്ടോ, ഇത് ഞാൻ തുണിയെടുത്ത് തയ്പ്പിച്ചതാണ്. ഇതുപോലത്തെ ഒരു നാലെണ്ണം ഞാൻ തയ്പ്പിച്ചിട്ടുണ്ട്. അത് രണ്ടെണ്ണം എൻ്റെ ചേച്ചി വന്നപ്പോൾ അവൾ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. അടിച്ചു മാറ്റിക്കൊണ്ടുപോയത് കേട്ടോ, ഞാൻ അവൾക്ക് കൊടുത്തതാണ്. ബാക്കി ഞാനിപ്പോൾ രണ്ടെണ്ണം വെച്ച് എന്താ പറയുക, ഇടയ്ക്കും തിരക്കും അതിട്ടുകൊണ്ടിരിക്കുക. ഇതാകുമ്പോൾ ഒരു ഫ്രോക്ക് പോലെ കേട്ടോ തയ്പ്പിച്ചേക്കുന്നത് കണ്ടോ. ഇതാകുമ്പോൾ ഒരു ഷോർട്സ് ഇട്ടിട്ട് ഇതിട്ടാൽ മതി. ഒരാൾ ഇതേ വരുന്ന കണ്ടോ. അപ്പോൾ എന്താ പറയുക, നല്ലൊരു ഉറക്കം ഉറങ്ങി. സദ്യയൊക്കെ ഓണമുണ്ട വയറേ ചൂളമടിച്ച് കിടക്കുക എന്ന് പറയുന്ന പോലെ ഞാൻ എന്താ പറയുക, വന്നിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങി. ഇപ്പോൾ എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. കാരണം സാമ്പാർ കഷ്ണം വാങ്ങണം, പിന്നെ മീൻ വാങ്ങണം. നാളെ എനിക്ക് ഓഫീസിൽ പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സാമ്പാറും മീൻകറി വെട്ടിച്ചും വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ എനിക്ക് ദോശ ഉണ്ടാക്കാം. എങ്ങനെയുണ്ട്? പിന്നെ അതുപോലെ ചോറ് മാത്രം വെച്ചാൽ മതിയല്ലോ. മലയാളികൾ എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. നാളത്തെ ഭക്ഷണത്തിന് വേണ്ടി മറ്റന്നാളത്തെ ഭക്ഷണത്തിന് വേണ്ടി വലിയ വീട് വാങ്ങുക, കാറ് വാങ്ങുക, ഭക്ഷണം, ഇതൊക്കെയാണ് എപ്പോഴും നമ്മുടെ പറയും. നല്ലൊരു യാത്ര പോകാനോ കാര്യങ്ങൾക്കോ ഒന്നും നമുക്കൊട്ട് സമയവുമില്ല.
ആശാനെ കേൾപ്പിക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷേ ലെങ്ത്ത് വളരെ കുറവാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ എടുത്ത ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോയിൽ ഞാൻ എന്തോ ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി വീഡിയോ ഒക്കെ എടുക്കുന്ന മാതിരിയാണ്. വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ എൻ്റെ ചാനലിൻ്റെ അക്കൗണ്ട് റീച്ച് ഭയങ്കരമായിട്ട് ഡൗൺ ആവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എന്താ പറയുക, വലിയ കണ്ടൻറ്റുകളൊന്നും ഇല്ലെങ്കിലും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ജസ്റ്റ് ഇപ്പോൾ ടൗൺ മൊത്തം ബ്ലോക്കാട്ടോ കോഴിക്കോട്. സൺഡേ അല്ലേ? അപ്പോൾ ഞാൻ ജസ്റ്റ് ഹൈലൈറ്റ് മാളിൽ പോകാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ മാളിൽ പോകുന്നത് അത്ര വലിയ ഇഷ്ടമില്ല. കാരണം നമ്മൾ ചെറിയൊരു സാധനം വാങ്ങാൻ വിചാരിച്ചാലും സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ വാങ്ങിപ്പോകും. ഭയങ്കര പൈസ ഭയങ്കര വേസ്റ്റാണ് കേട്ടോ. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ സാധനങ്ങളൊന്നും വാങ്ങാൻ വേണ്ടി പോകുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ വീട്ടിനകത്ത് തന്നെ ഇരുന്നിട്ട് ഒന്ന് പുറത്തിറങ്ങാൻ തോന്നില്ലേ. പിന്നെ എനിക്ക് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും അവരുടെ കൂടെ ഒരു കൊച്ചുണ്ട്. അപ്പോൾ ആ കൊച്ചിനൊരു ഔട്ടിങ് ആവുമല്ലോ എന്നോർത്തിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. മാളത്തെ വിശേഷങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല, because ആരെങ്കിലും ഫോണിൽ എന്തെങ്കിലും എന്താ പറയുക റിംഗ് ടോണോ അതൊക്കെ സിനിമ സ്റ്റൈലുള്ളതാണെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് എനിക്ക് യൂട്യൂബ് വീഡിയോ എടുക്കാൻ ഇഷ്ടമില്ലാത്തതും ഈ ഒരു പ്രശ്നം കാരണമാണ്. എന്തായാലും അല്ലാത്ത കുറേ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇപ്പം സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എന്തിനാ എടുക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. പ്രത്യേകിച്ച് കണ്ടന്റോ കാര്യങ്ങളൊന്നുമില്ല. ഡെയിലി ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ എടുക്കുന്നത് അത്രയേ ഉള്ളൂ. ദേ മാള് ഞങ്ങൾക്ക് ഇത്രയും അടുത്താണ് കേട്ടോ നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന്. പണിക്കാരൊക്കെ പണി ഇറങ്ങി നിൽക്കുന്നത്. സൺഡേ ആയിട്ട് ഇവർ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഗൾഫാണ് ഇവിടം. ഈ മഴക്കാലത്തുണ്ടല്ലോ ഈ ഒരു തോട് നല്ല നിറഞ്ഞു വരും.
അത് ചാടില്ല, അതിലേക്ക് വീണ്ടും.
വീഴില്ല വീഴില്ല, ഭയങ്കര ചെളിയാണല്ലോ. ഇതിനകത്ത് താമര, ഇതിനകത്ത് ആദ്യം ആമ്പലുണ്ടായിരുന്നില്ല ചേട്ടായി? ഇതിനകത്ത് കുറേ ആമ്പലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയി. ഇത് കണ്ടോ, ഇതാണ് ബിസിനസ് പാർക്ക്. ജോൺസേട്ടാ ഞാൻ വീഡിയോ എഴുതുന്നാണോ പറഞ്ഞത്, മൊബൈൽ വീഡിയോ എഴുതുന്നാണോ പറഞ്ഞേ? ആ ദേ ബിസിനസ് പാർക്ക് മാള്. ഇതാണ് ഹൈലൈറ്റിലെ ബ്ലോക്ക് കേട്ടോ. ഇത് കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് ബ്ലോക്കാണ്. പാർക്കിങ്ങിനൊന്നും ഒരു തുള്ളി തരുമ്പോൾ സ്ഥലം ഉണ്ടാവില്ല. പിന്നെ കുറേ പേര് അവിടെ ബിസിനസ് പാർക്കിങ്ങിന്റെ പാർക്കിങ്ങിൽ കൊണ്ടിടും. മാളിൽ ജസ്റ്റ് കയറി ഇങ്ങ് ഇറങ്ങി, കാരണം അത്രമാത്രം തിരക്കാട്ടോ. എനിക്ക് അത്രയും ക്രൗഡായിട്ടുള്ള സ്ഥലങ്ങൾ ഇഷ്ടമല്ല. ഇവിടുത്തെ ബ്ലോക്ക് കാണിച്ചതാ. ഇത് കണ്ടോ ബ്ലോക്ക്? ഈ വശവും ഈ വശവും ഒക്കെ ബ്ലോക്കാണ്. ഒരു മനുഷ്യർക്ക് കയറി എന്തെങ്കിലും സാധനം വാങ്ങാനോ ആസ്വദിക്കാനോ പറ്റില്ല. ഈ ബ്ലോക്ക് എവിടം വരെ നീളുന്നു നോക്കാം. അങ്ങ് പന്തീരങ്കാവ് വരെ ഈ ബ്ലോക്ക് ഉണ്ടാവും. ഇതേ ഞങ്ങൾ മാളിന് ഓപ്പോസിറ്റുള്ള പാലാഴി റോട്ടിലേക്ക് വന്നു കേട്ടോ. കണ്ട ഇങ്ങനെയുള്ള റോഡുകളിലേക്കൊന്നും വലിയ തിരക്കില്ല.
ദേ അങ്ങനെ മാളിലൊക്കെ പോയി, പാലാഴി പോയിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടാട്ടോ വന്നത്. ഇനി അതുപോലെ തന്നെ മീൻ വാങ്ങിയിട്ടുണ്ട്. നാളെ എനിക്ക് ഓഫീസിൽ പോകണം. സോ ഇന്നേ ഞാൻ മീൻ വാങ്ങിക്കൊണ്ടുവന്നു. ഇത് നല്ല മുളകിട്ട് വയ്ക്കും. മുളകിട്ട് വെച്ച് സാമ്പാറും വെച്ച് കഴിഞ്ഞാൽ നാളത്തെ കാര്യം സെറ്റ്. നല്ല അടിപൊളി ഐഡിയ. ഇനി ഇതൊക്കെ ഒന്ന് നന്നാക്കട്ടെ കേട്ടോ. ദേ ഞാൻ ഞൊടിയുടെ കൊണ്ട് ഫിഷിൻ്റെ ഗ്രേവി ഉണ്ടാക്കി. അയില ഇതാ നല്ലോണം വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് മീൻ മാർക്കറ്റിൽ നിന്ന് മീൻ നന്നാക്കി വാങ്ങാൻ ഇഷ്ടമല്ല, എനിക്ക് സ്വന്തമായിട്ട് നന്നാക്കണം. പിന്നെ ഇതേ ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി കഷ്ണങ്ങളൊക്കെ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നാളത്തേക്കുള്ള പണി എളുപ്പമാക്കാനുള്ള പരിപാടി കേട്ടോ. പിന്നെ കൂടാതെ ഞാൻ ഇഡ്ഡലി മാവ് വാങ്ങിയിരുന്നു നാളത്തേക്ക് കേട്ടോ.
ഇല്ല.
ദേ അങ്ങനെ നമ്മുടെ മീൻകറിയായി. പപ്പടം വറക്കുന്നു. പപ്പടം വറുത്ത് നാളത്തേക്ക് ഡബയ്ക്കകത്തിട്ട് വെക്കാനാട്ടോ. പിന്നെ സാമ്പാറാകുന്നു. അപ്പം അങ്ങനെയാകുമ്പോൾ നാളത്തേക്ക് എനിക്കധികം പണികളൊന്നുമില്ല. മുരിങ്ങക്കോലും ഇനി വറവിടണം. വെള്ളക്കാപ്പി ഒന്ന് വിശന്നപ്പോൾ വെള്ളക്കാപ്പിയും ബിസ്ക്കറ്റൊക്കെ കഴിക്കാം കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇത് എൻ്റെ അടുക്കളപ്പണി മൊത്തമായിട്ടോ. നാളത്തേക്കുള്ള സാമ്പാറായി, മീൻ വറ്റിച്ചതായി. എന്ത് കറി നമ്മൾ വെക്കുമ്പോഴും അതിൻ്റെ ആവി കംപ്ലീറ്റ് അടങ്ങിയ ശേഷമേ നമ്മൾ മൂടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്താണ് മൂടിക്കകത്തുള്ള ആവിയും കൂടെ ഇതിനകത്തേക്കായിട്ട് കറി വേഗം നാശമാവും കേട്ടോ. കാരണം ഇത് നാളത്തേക്കുള്ളതല്ലേ. സാമ്പാറൊക്കെ നാളത്തേക്കാണ് ടേസ്റ്റ്. അതിൽ മുളകിട്ടതായി. അപ്പോൾ ഞാൻ കുളിക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. It's me Anna Johnson from ANNUS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.